തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്കടുത്ത് പുതുശ്ശേരിയിലെ ശ്രീ കോഴിമാംപറമ്പ്ഭഗവതി ക്ഷേത്രം.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
കലാമണ്ഡലത്തിൻ്റെ അവിടെ കോഴിമാമ്പറമ്പ് അമ്പലം.
ഈ അമ്പലത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചിട്ട് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ.
ഈ അമ്പലം നിലനിൽക്കുന്നത് മണ്ണൊഴി മനക്കിലെ നാരായണൻ എന്ന് പറയുന്ന ആളുടെയാണ് ഈ അമ്പലം. അവരുടെ മണ്ണൊഴി മനക്കിലത്തെയാണ്, അവരാണിത് നോക്കണത്. പക്ഷേ ഇപ്പം അതിന് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞങ്ങളായിട്ട് ഒരു ഞങ്ങൾക്കൊരു ഒരു നാരായണീയം പഠിപ്പിക്കാനായിട്ടൊരു പള്ളിക്കര സ്കൂളിലത്തെ ഒരു കൃഷ്ണൻ മാഷ്, കൃഷ്ണരാജ മാഷ് വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ പതി പതിനൊന്നിൽ നാരായണീയം ഇവിടെ തുടങ്ങി വെച്ചു. അത് പിന്നെ പതിമൂന്നിൽ ഞങ്ങൾ സപ്താഹമാക്കിയിട്ട് തുടങ്ങി. അതിൽ ഞങ്ങൾ പത്ത് നാൽപ്പത് നാരായണീയം ട്രസ്റ്റ് ഉണ്ടാക്കി. അതിൽ പത്ത് മുപ്പത്തഞ്ചാൾ ഉണ്ടായിരുന്നു. അതിൽ ഇപ്പം ഞങ്ങൾ നാരായണീയം തുടങ്ങിയിട്ടുണ്ട്. സപ്താഹം പതിമൂന്നിൽ ഞങ്ങൾ സപ്താഹം സ്റ്റാർട്ട് ചെയ്തു. ഇത് പന്ത്രണ്ടാമത്തെ വർഷമാണ്. ഈ ജനുവരി അല്ല ഡിസംബർ ഇരുപത്തി മൂന്നിന് ഞങ്ങൾ സപ്താഹം പന്ത്രണ്ടാമത്തെ വർഷം ആഘോഷിക്കാൻ പോവുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പിന്നെ ഞങ്ങൾ അഖണ്ഡനാമം തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ എല്ലാ ചൊവ്വാ മുപ്പത്തെട്ട് ചൊവ്വാഴ്ചയ്ക്കും അഖണ്ഡനാമമുണ്ട്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും കാലത്ത് നമ്മുടെ മണ്ണോടി മനക്കിലെ അവരുടെ വക തന്നെയായിട്ട് അന്നദാനം, വെളിച്ചാമ്പഴത്തെ ഭക്ഷണം ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അതുണ്ട്. അങ്ങനെ പുരോഗമിച്ചിട്ട് ഇങ്ങനെ വരുന്നു ഞങ്ങൾ. ഇവിടെ പിന്നെ കോഴിമാമ്പറമ്പിലെ അമ്മയുടെ മാർച്ചിൽ, അതായത് കുംഭമാസത്തിലെ ചിത്രനാൾക്ക് പൂരം കഴിക്കും ഗംഭീരമായിട്ട്. ഏഴ് ദേശമാണ് അമ്മയ്ക്കുള്ളത്. നമ്മുടെ ഈ അമ്മയ്ക്ക് ഏഴ് ദേശമുണ്ട്. ആ ഏഴ് ദേശക്കാർ കൂടി ഗംഭീരമായിട്ട് പൂരം നടത്തും. അതാണ് നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മ വിളിച്ചാൽ വിളി പുറത്ത് ഇതുവരയ്ക്കും ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
കോഴിമാമ്പറമ്പ് പൂരത്തിന് പങ്കെടുക്കുന്ന ദേശങ്ങൾ പുതുശ്ശേരി, ചെറുതുരുത്തി, താഴപ്ര, വെട്ടിക്കാട്ടിരി, പാഞ്ഞാൾ, ആറ്റൂർ, നെടുമ്പുര, പള്ളിക്കര തുടങ്ങിയ ദേശങ്ങളും അതിനു പുറമേ പാക്കനാർ വേല, തിറ, പൂതൻകളി, കാളകളി തുടങ്ങിയ നിരവധി വേലകളും അടങ്ങുന്ന ചെറുതുരുത്തിയിലെ പുതുശ്ശേരിക്കടുത്ത കോഴിമാമ്പറമ്പ് പൂരം വളരെ പ്രസിദ്ധി കേട്ടതാണ്.
ഞാൻ ട്രസ്റ്റിൽ വന്നിട്ട് ഞാൻ ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മുന്നേ അങ്ങനെ അമ്പലത്തിലേക്ക് വരും. പിന്നെ നന്നായി പോകുന്നുണ്ട്. അപ്പം അഞ്ചരയ്ക്ക് അമ്പലം തുറക്കും, വൈകുന്നേരം ഏഴ് മണിക്ക് ക്ലോസാക്കും.
ആ മാസം ഒന്നാം തീയതി മുതൽക്ക് കളയെഴുത്തുപാട്ട് തുടങ്ങും. കന്യ അങ്ങനെയാണ് അത്. വൃശ്ചികമാസം ധനുമാസം നാൽപ്പത്തൊന്ന് ദിവസവും ഉണ്ടാവും.
വലിയ.
മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസവും കളയെഴുത്തുപാട്ടുണ്ട്.
ഞാനിവിടെ ഒരു എട്ട് വർഷമായിട്ട്, ആദ്യമൊക്കെ വന്ന് തൊഴും അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ എട്ട് വർഷമായി സഹസ്രനാമം ചൊല്ലി കൊടുക്കാൻ ഒരു ഗുരുനാഥനുണ്ട് പറഞ്ഞ് അങ്ങനെ പഠിക്കാൻ ഞാൻ എൻ്റെ മോളും വന്നു. അങ്ങനെ ഞങ്ങൾ സഹസ്രനാമം പഠിച്ചു, നാരായണീയം പഠിച്ചു. ഇപ്പോൾ ഭാഗവതം കുറേശ്ശെ പഠിച്ചും കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ നിന്നുള്ള ഒരു പുരോഗമനം നല്ലൊരിതാണ്. മോൾക്ക് ജോലിയായി, നല്ലൊരിതായി. അങ്ങനെ ഞങ്ങൾക്ക് ആ അമ്മയുടെ ശക്തിയും ഭഗവാന്റെ ശക്തിയൊക്കെ അനുഭവത്തിൽ നിന്നും കൂടെ മനസ്സിലാക്കി ഞങ്ങൾ. അതാണ് പിന്നെ അത് ഇപ്പോഴും ഞങ്ങളത് തുടർന്നു കൊണ്ടിരിക്കുന്നു.
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. കാളി ദേവി കണ്ണകി ദേവി ജന്മം തൊട്ടു നിന്നാമം നെഞ്ചുരുകി പാടി പതിഞ്ഞു പോയി കൊടുങ്ങല്ലൂരിലമ്മേ. കാവിലമ്മ കാത്തിടുമ്പോൾ മീനക്കാവിൽ കാവേറ്റം കോവിലെന്റെ പ്രാണനായൊരു കൊടുങ്ങല്ലൂരിലമ്മേ. പടയുളും കോവിലിനുള്ളിലെ കാവൽ വിളക്കല്ലേ, മൂന്നു ലോകം വാഴ്ത്തണയാലെ വാരിപ്പുണർന്നവളെ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ.
കൺമഷിയും പൊട്ടും വേണ്ട കണ്ണകിക്ക് നൂറഴക്, മണ്ണും മിണ്ണും കേട്ടുണർന്നു അമ്മ തന്റെ പേരഴക്. ഉള്ളറിഞ്ഞു നൊന്തു വിളിച്ചാൽ ചാരത്തണയും എൻ്റെ അമ്മ, കണ്ണറിഞ്ഞാൽ മാറോടു ചേർക്കും കുറുമ്പക്കാവിലെൻ്റെ അമ്മ. മന്ദാരപ്പൂവഴക് മിന്നുന്ന പൊന്നഴക്, ചെഞ്ചോരപ്പട്ടു ചുറ്റി ചെങ്കനൽ വർണ്ണിനിയേ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. സംഹാരമൂർത്തേ സങ്കടം തീർത്ത് സന്നിധി തേടി സൽക്കഥ പാടി സർവപ്രതാപിയാം ശങ്കരദേവൻ തിങ്കൾ കല ചൂടി ശ്രീ നടരാജൻ നൽവരമേകി നല്ലമ്മയ്ക്കായി നന്മ വിതറി ഭക്തരിലായി പള്ളി വണങ്ങി ചെമ്പട്ടിലാടി കണ്ണിലെ തീയിൽ കണ്ണകിയാളി. ദാരികന്റെ വൻപടയെ കാലനകി പൊന്മകള്, കോമരങ്ങൾ നിന്നടയിൽ കുമ്പിടുന്നു ശ്രീനടയിൽ. കാട്ടാനകൾ കൂട്ടമായി വന്നാലും ഓട്ടത്തിൽ നിർത്തുമെൻ്റമ്മ, പോത്തിൻ പുറത്തേറുന്ന കാലനും കണ്ടു തൊഴുന്നൊരെൻ്റമ്മ. അഷ്ടദിക്ക് കുലുങ്ങും അതിനൊത്ത കരുത്തുള്ളോള്, ദുഷ്ടശിരസറുത്ത് ശ്രീ കൊടുങ്ങല്ലൂരില്. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പു.
രാജീവലോചനേ അമ്മേ പാദസേവ ഞാൻ ചെയ്തിടാ.